ജൂലൈ ഇരുപത്തൊമ്പത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് ശരിക്കും ജൂലൈ മുപ്പതിനാണ് തെക്കേ വയനാട്ടിലെ മൂന്ന് ഗ്രാമങ്ങൾ ഒലിച്ചു പോകുന്ന ആ മണ്ണൊലിപ്പ്, ഉരുൾപൊട്ടലുണ്ടായത്. അതിന്റെ ദുരന്ത ചിന്തകളിൽ നിന്ന് നമ്മുടെ ഒന്നും മനസ്സ് പിന്നെ രക്ഷപ്പെട്ടിട്ടില്ല, മനസ്സ് അതിനെ ഓവർകം ചെയ് അതിനെ അതിജീവിച്ചിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും കേരളം മുന്നോട്ട് പോകുന്നത്. തന്നെയുമല്ല, ഈ ദുരന്ത വാർത്ത അറിഞ്ഞ പ്രധാനമന്ത്രി അസാധാരണമായ രീതിയിൽ, സാധാരണ ഒരു പ്രധാനമന്ത്രി അത്രയധികം താല്പര്യം എടുത്ത്, അതായത് അദ്ദേഹം എന്താണ് ചെയ്തത്, അദ്ദേഹം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിനു മുൻപ് തന്നെ വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പിന്നെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അതിന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വരുന്നു, ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി അദ്ദേഹം നടന്നാണ് ആ ദുരന്ത മേഖല കാണുന്നത്. അതായത് വളരെ ഹൃദയസ്പർശിയായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും സംസാരവും ഒക്കെ. നാം കണ്ടതാണ്. ഏറെ ദൂരം നടന്ന് പോയി എന്ന് മാത്രവുമല്ല, അദ്ദേഹം എന്താണ് ഈ പുനരധിവസിപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ പുനരധിവാസ കേന്ദ്രം സന്ദർശിച്ചു. അവിടെ തന്നെ പലരെയും ചേർത്ത് പിടിച്ച് അവരുടെ സങ്കടങ്ങളുമായിട്ട് സങ്കടങ്ങൾ പങ്കിട്ടു, അവരെ ആശ്വസിപ്പിച്ചു. എന്നും ഗവൺമെന്റ് അവരോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞു. അതുപോലെ ചികിത്സയിലിരുന്നവരെയും അതുപോലെ തന്നെ ആ ഒരു കൊച്ചു പെൺകുട്ടിയെ, പേര് ഞാൻ ഓർക്കുന്നില്ല, ആ പെൺകുട്ടിയെ കണ്ട് ആശ്വസിപ്പിച്ച കാര്യം തന്നെ അതീവ ഹൃദ്യമായിരുന്നു. അങ്ങനെ പോയ പ്രധാനമന്ത്രിയുടെ അടുക്കിലേക്കാണ് നമ്മൾ ഇതിന്റെ കണക്കെല്ലാം കൂട്ടി, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ പാക്കേജാണ് പുനർ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, ഈ മൂന്ന് ഗ്രാമങ്ങളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി കണക്ക് കൂട്ടിയിട്ടുള്ളത്. നമ്മുടെ ദുരന്ത നിവാരണ വിഭാഗവും ഗവൺമെന്റും ചേർന്ന് കണക്ക് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കണക്ക് സഹിതം ഇപ്പോ ഒരു മെമ്മോറാണ്ടം കേന്ദ്രത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇവിടെ വിവാദമായി തീർന്നത്. എന്താണ്, ഒരു അവിടെ ചെലവഴിക്കാത്ത അക്ക പിന്നെ ഓരോ വക ഓരോ വകയിലും ചെലവഴിക്കാത്ത ഫണ്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു വലിയ ഒരു കഥ നാം സൃഷ്ടിക്കുകയാണ്. കഥ സൃഷ്ടിക്കാൻ കേരളം ഒട്ടും മോശമല്ല. അപ്പം ഈ ഈ സാഹചര്യത്തില് അതിന് ഇപ്പൊ ഈ അടുത്തിടെ ചുമതലയേറ്റ ശാരദാ മുരളീധരൻ, നമ്മുടെ ചീഫ് സെക്രട്ടറി പറഞ്ഞ ഉത്തരവും കൂടി നമ്മൾ നോക്കണം. അതിനു മുമ്പ് അവരെ പറ്റി ഒരു വാചകം പറയട്ടെ. എനിക്ക് അവരെ നേരിട്ട് ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റ്, കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അവരായിരുന്നു കുടുംബശ്രീ ഡയറക്ടർ. എനിക്ക് അറിയാം അറിയാം അന്ന് അവരെ നേരിട്ട് നന്നായിട്ട് അറിയാം. അവരൊരു ഡൗൺ ടു ഏർത്ത് സ്ത്രീയാണ്. വളരെ നന്നായിട്ടും സത്യസന്ധമായിട്ടും എഫിഷ്യന്റ് ആയിട്ടും കാര്യങ്ങൾ നടത്താൻ നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരെന്ത് ഉത്തരമാണ് കൊടുത്തത്? ഹൈക്കോടതിയിലും ഗവൺമെന്റിലും കൊടുത്ത ആ മെമ്മോറാണ്ടത്തെ പറ്റി അവർ പറഞ്ഞത് എന്താണ്? കേന്ദ്ര ദുരന്ത നിവാരണ ടാസ്ക് ഫോഴ്സ് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫോർമാറ്റ്, ആ ഫോർമാറ്റിൽ വക കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമുക്ക് ഫണ്ട് ചോദിക്കാൻ സാധിക്കൂ. അപ്പൊ ആ ഓരോ ഐറ്റത്തിന്റെയും പേരിലാണ് ഈ ഫണ്ട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ഫണ്ട് ഇപ്പോൾ ചെലവഴിച്ചു എന്നുള്ളത് കൊണ്ടല്ല, ഇനി ചെലവഴിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഒന്നും തന്നെ ആ ഫോർമാറ്റിലില്ല. നമുക്ക് ചെലവഴിക്കാൻ ആക്ച്വലായിട്ട് ചെലവഴിക്കേണ്ടി വരുന്ന ഏതൊക്കെ മേഖലകളിലാണ് എന്നുള്ള കാര്യം ആ ഫോർമാറ്റിലില്ല. ഫോർമാറ്റിലുള്ള ഐറ്റംസ് കാണിച്ച് അതിന്റെ ഓരോന്നിന്റെയും നേരെ ഒരു തുക നമുക്ക് ഏകദേശം, അതായത് ഏകദേശം എന്ന് പറഞ്ഞാൽ തന്നെയും ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ പാക്കേജിൽ നിന്ന് ഒരു ഇരുന്നൂറ് കോടിയുടെ ചുറ്റുവട്ടത്തിലുള്ള എമൗണ്ട് മാത്രമാണ് എന്നിട്ടും കേന്ദ്രത്തിനോട് ആവശ്യപ്പെടാൻ, മെമ്മോറാണ്ടം വഴി ആവശ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ സർക്കാരിനെ ഈ കാര്യത്തില് നമ്മൾ ഈ ചീഫ് സെക്രട്ടറി പറഞ്ഞത് അവരുടെ മേൽനോട്ടത്തിലാണ് ആ മെമ്മോറാണ്ടം തയ്യാറാക്കിയത്. അങ്ങനെ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും വസ്തുനിഷ്ഠമായിട്ട് മാത്രമേ അവരത് ചെയ്യൂ എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞ് ഇത് കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കിട്ടുന്നത്ര കിട്ടട്ടെ എന്ന നല്ല ചിന്തയോടുകൂടിയാണ് ഈ ദുരന്ത മേഖലയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തന്നെയാണ് ശാരദാ മുരളീധരൻ എന്ന ചീഫ് സെക്രട്ടറി ഇങ്ങനെ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പൊ അങ്ങനെ അതാണ് അവർ അവർ തന്നെയാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ, ഒരു വിശദീകരണം പിന്നെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തത് നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്പൊ അതിന് ഗവൺമെന്റിനെ കള്ളക്കണക്ക് പറഞ്ഞ് പണം മേടിക്കുകയാണ്, ചെലവഴിക്കാതെ മേടിക്കുകയാണ് എന്നൊന്നും അല്ല പറയേണ്ടത്. ഈ സത്യമാണ്, ഗവൺമെന്റ് തന്നെ സമ്മതിക്കുന്നു ആ ഫണ്ടൊന്നും ചെലവഴിച്ചതല്ല. പക്ഷെ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഈ പത്തോ ഇരുന്നൂറോ കോടി കിട്ടുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ കണക്ക് എഴുതി വെച്ചിരിക്കുകയാണ്, എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇങ്ങനെ മേടിക്കുന്നത്. അപ്പൊ അതിന് കുറ്റപ്പെടുത്തുന്നതിന് പകരം, സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എന്താണ് നാം ചെയ്യേണ്ടത്? നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും നമ്മുടെ ഇരുപത് എം പിമാരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ രണ്ട് മന്ത്രിമാർ കേരളത്തിൽ നിന്നുള്ളവരാണെങ്കിലും ഈ മെമ്മോറാണ്ടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ ന്യായീകരിക്കുക എന്ന് വെച്ചാല് കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അറിയാം ഇങ്ങനെ കൊടുക്കാൻ പറ്റും. കാരണം അവര് തന്നെ ഇട്ടിരിക്കുന്ന ഫോർമാറ്റാണിത്. അപ്പൊ ആ ഫോർമാറ്റിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പൊ അവർക്കത് മനസ്സിലാകും. അത് മനസ്സിലാകുന്നതിൽ എന്തെങ്കിലും വീഴ്ച, അതായത് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇവിടെ നിന്നുള്ള രാഷ്ട്രീയക്കാരെല്ലാവരും കൂടെ നോക്കുന്നതിന് പകരം എല്ലാ എം പിമാരും ഒന്നിച്ചു നിൽക്കുക, രണ്ട് മന്ത്രിമാരും ഒന്നിച്ചു നിൽക്കുക. ആ കൊടുത്തിരിക്കുന്ന എമൗണ്ട്, അതായത് അന്ന് ഇവിടെ ഈ ഈ ദുരന്ത മേഖല വന്ന് കണ്ടുപോയ പ്രധാനമന്ത്രിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കാതെ അദ്ദേഹത്തെ കൊണ്ട് ഈ ആവശ്യപ്പെടുന്നതിന്, അതായത് ഈ മെമ്മോറാണ്ടത്തിൽ കാണിച്ചിരിക്കുന്നതിനേക്കാൾ എത്ര കൂടുതൽ ഫണ്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റും ഗവൺമെന്റിനോട് ചേർന്ന് നിന്ന്, ഈ അതായത് സംസ്ഥാന ഗവൺമെന്റിനോട് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിനോടല്ല ചേർന്ന് നിൽക്കേണ്ടത്, ആ ദുരന്തം അനുഭവിച്ച ബാക്കിയാക്കപ്പെട്ട ജനവിഭാഗത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എത്ര തുക മേടിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ എം പിമാരും നമ്മുടെ മന്ത്രിമാരും വിചാരിക്കേണ്ടത്. അല്ലാതെ അയച്ച മെമ്മോറാണ്ടത്തിൽ എന്ത് കുത്തും കോമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതല്ല കണ്ടുപിടിക്കാൻ നോക്കേണ്ടത്.